ഹലോ, ട്രാവൽ മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. കാരണം പപ്പയും അമ്മയും വന്ന കാരണം അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. എൻ്റെ സൗണ്ട് എന്തെങ്ങനെ? അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. എവിടെയും പോയില്ലേ ഞങ്ങൾ കാര്യമായിട്ട്. കാരണം പപ്പയും അമ്മയും നാട്ടിൽ നിന്ന് കടന്ന് വന്നതല്ലേ. അപ്പോൾ ഇവിടുത്തെ തണുപ്പും ഇവിടുത്തെ ആ ക്ലൈമറ്റൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് പോകണമല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ യാത്രകളൊക്കെ വളരെ കുറച്ചേക്കായിരുന്നു. പിന്നെ പപ്പയും അമ്മയും ഇവിടെ വന്ന കാരണം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷത്തിലൊക്കെ ആയിരുന്നു ഞങ്ങൾ. പിന്നെ എന്താ മിണ്ടാത്ത? മിണ്ട് മിണ്ട്.
എന്താ പറയണ്ടേ, കുറച്ച് നാളായിട്ട് വ്ളോഗിങ് ചെയ്യാത്തോണ്ടൊരു അമാന്തം,
ഒരു ഒരു ഭയം, സ്റ്റാർട്ടിങ് ട്രബിളാണ്.
സ്റ്റാർട്ടിങ് ട്രബിൾ.
അപ്പം ഇപ്പം വീണ്ടും നമ്മൾ വീടിൻ്റെ ഉള്ളിലാണ്. നമ്മൾ വീടിൻ്റെ വീഡിയോ ചെയ്തിരുന്നില്ല മുന്നേ. അപ്പോൾ സെയിം ആ ഒരു ആംബിയൻസിലാണ് നമ്മളിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ രാത്രി മണി 10:30. നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ വേഗം പറഞ്ഞ് തീർക്കണം കേട്ടാ.
ഞാനൊന്നുമല്ല എലാബറേറ്റ് ചെയ്യാറ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പയും മമ്മിയും നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പേര് എൻ്റെ ഡൗട്ട് ചോദിച്ചിരുന്നു. ഡൗട്ട് ചോദിക്കാന്ന് പറഞ്ഞാൽ Uk ഇപ്പോൾ കുറേ പാരൻസ് വരുന്നുണ്ട്.
വിസിറ്റേഴ്സ് വിസയിലേക്ക് വരുന്ന ആൾക്കാർ ചോദിച്ചായിരുന്നു, ലൈക്ക് പല ആക്ച്വലി റീസെന്റ്ലി ഭയങ്കര കുറേ വിസ റിജക്ഷൻസും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് പലരും ഇങ്ങനെ ചോദിച്ചു എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, വിസ ഓഫീസ് അല്ല സോറി വിസ ചെയ്യുന്ന ഏജൻസിയുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു.
അതെ,
സോ അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു.
ഇൻഫോർമേറ്റീവ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടി വീഡിയോ ആണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതൊരു കാരണം ഞാൻ ഞങ്ങളുടെ ചർച്ചിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, പപ്പനും അമ്മനും ഈ മാസത്തിൽ കൊണ്ടുവരാൻ പറ്റിയത് വളരെ അനുഗ്രഹമായി. സാധാരണ ഈ മാസം എന്നൊക്കെ പറഞ്ഞാൽ വിസ റിജക്റ്റ് ആവാറുണ്ട് എന്നൊക്കെയാണ് പൊതുവേ പലരും. ഞങ്ങൾ പപ്പനും അമ്മയുടെ വിസ ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ പലരും ഇങ്ങനെ പറഞ്ഞു, ഈ മാസം ബുദ്ധിമുട്ടായിരിക്കും, കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, കുറേ വിസ റിജക്ഷൻസ് നടക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ സത്യത്തിൽ മനസ്സ് ചത്തു. പിന്നെ ദൈവം സഹായിച്ച് എല്ലാം വളരെ ഭംഗിയായി അങ്ങ് തീർന്നു. ഇതിന് ശേഷം പപ്പയുടെ മമ്മിയുടെയും അനുഭവം എന്നൊക്കെ ചോദിച്ചറിയാം എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവരത് കറക്റ്റായിട്ട് പറയും. പറയൂ, കാര്യങ്ങൾ പറയൂ.
വിസയ്ക്ക് മെയിനായിട്ട് വേണ്ടത് സാധാ നമ്മുടെ ഇപ്പോൾ ലൈക്ക് സ്കിൽഡ് വർക്കർ വിസേക്കാളും കുറച്ചും കൂടി ഡിഫറെൻറ്റാണ്. ഇത് വിസിറ്റർ വിസ ആവുമ്പോൾ മെയിനായിട്ട് അവർ ചെക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകത്തക്ക രീതിയിലുള്ള ടൈസ് നമുക്ക് അവിടെ ഉണ്ടോ, നമുക്ക് ലാൻഡ് ഉണ്ടോ, പ്രോപ്പർട്ടി ഉണ്ടോ, അസറ്റ്സ് ഉണ്ടോ, റിലേഷൻഷിപ്സ് ഉണ്ടോ എന്നൊക്കെയാണ് അവർ മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത്. കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാമല്ലോ, UK ഒരു വിസിറ്റേഴ്സ് അല്ലെങ്കിൽ പേരൻസിനൊക്കെ കിട്ടുന്ന വിസ എന്ന് പറയുമ്പോൾ 6 months, maximum 6 months. ആ 6 monthsനുള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോയിരിക്കണം എന്നുള്ളതാണ് അവർ റൂൾസിൽ പറയുന്നത്. സോ അവർക്ക് അത് മേക്ക് ഷുവർ ചെയ്യണം. VFS അല്ലെങ്കിൽ ഇമിഗ്രേഷനിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് മേക്ക് ഷുവർ ചെയ്യണം, അവർ തിരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ തങ്ങില്ല, അല്ലെങ്കിൽ തിരിച്ച് പോകും എന്നുള്ളൊരു ഉറപ്പ് വരുത്താനാണ് അവർ കുറേ ഡോക്യുമെന്റ്സ് ഒക്കെ ചോദിക്കുന്നത്. പിന്നെ മെയിനായിട്ട് പേരൻസിൻ്റെ സൈഡിൽ നിന്ന് വെക്കേണ്ട വന്ന ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ അസറ്റ്സ്, ലൈക്ക് അവിടുത്തെ വീട്, സ്ഥലം, പറമ്പ്, അതൊക്കെ ഇരിക്കുന്നത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ വഴി, അവരുടെ ഓഫീസ് വഴി, അവരുടെ സ്റ്റാമ്പുള്ള ഒരു പേപ്പറിൽ ഇവിടുത്തെ പൗണ്ട്സിൽ എത്ര വാല്യൂ വരുന്ന പ്രോപ്പർട്ടി ആണെന്ന് അത് ഡിസ്പ്ലേ ചെയ്യണമായിരുന്നു.
സ്വത്തുക്കൾ എന്തൊക്കെയാന്നുള്ളത്.
അതായിരുന്നു മെയിൻ ആയിട്ടുള്ളൊരു ഡോക്യുമെന്റ് നമ്മൾ വെക്കുന്നത്. പിന്നെ പപ്പയും മമ്മിക്ക് അവിടെ വരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഷോ ചെയ്യണം.
യാ
എവിടെ നിന്നാണ് ഇൻകം വരുന്നത്, ഇൻകം സർട്ടിഫിക്കറ്റ്, പെൻഷൻ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ വേറെ റെന്റലായിട്ടുള്ള വാടകകൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി, അതൊക്കെയാണ് അവർ മെയിനായിട്ട് അവിടെ ചോദിച്ചത്. പിന്നെ വരുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അവർ പറയുന്ന ഒരു ഡെപ്പോസിറ്റ് ഉണ്ട്. ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ രണ്ട് പേർക്കും കൂടി 3 lakhs ആണ്, 3 lakh Indian റുപ്പീസും. ഇൻഡിവിജ്വലൊക്കെ ആണെങ്കിൽ 1.5 വെച്ച് 1.5 വെച്ച് രണ്ട് അക്കൗണ്ടിലും.
യാ
ജോയിൻ്റ് അക്കൗണ്ടിനാണെങ്കിൽ അറ്റ്ലീസ്റ്റ് 3 lakhs എങ്കിലും വേണം. ആൻഡ് എനിക്ക് തോന്നുന്നു അത്, എനിക്ക് തോന്നുന്നല്ല, ലൈക്ക് വിസ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു 2-ഓ 3-ഓ മാസമൊക്കെ, പല ഏജൻസികളും 3 മാസം വരെയൊക്കെ പറയുന്നുണ്ട്. എത്രയധികം നാളായിട്ട് ആ ഫണ്ട് അവിടെ കിടക്കുന്നു അത്രയും റിലയബിൾ ആണ് അവർക്ക്. ലൈക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഇട്ടിരിക്കുന്നത് പോലെ അവർക്ക് തോന്നരുത്. കുറച്ച് നാളായിട്ട് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റുകളിലൊക്കെ ആ ഒരു മണി റിഫ്ലക്റ്റ് ചെയ്യാനാണ് അവർ ചോദിക്കുന്നത്. പിന്നെ ഈ മണി ഇടുമ്പോൾ തന്നെ വേറൊരു കാര്യം, നമുക്ക് വിസ അറ്റ്ലീസ്റ്റ് വിസ കിട്ടിക്കഴിയുന്നവരെങ്കിലും അതിനകത്തുനിന്ന് ഒന്നും വിത്ഡ്രോ ചെയ്യാതിരിക്കുക, വേറെ ട്രാൻസാക്ഷൻസ് നടത്താതിരിക്കുക.
ആ പൈസ അനക്കരുത്, അതങ്ങനെ തന്നെ ആ പൈസ ഇടണം അതിനകത്ത്. ആ പൈസ ഒരിക്കലും അനക്കാൻ പാടില്ല നമ്മൾ.
അതെ അതെ,
പിന്നെ അത് ഞങ്ങൾ പപ്പയും മമ്മിയും കൊടുന്നത് ഒരു ഏജൻസി മുഖാന്തരമാണ്. ഞങ്ങളെ അറിയാവുന്നൊരു അങ്കിള്, ബെന്നി എന്നാണ് പേര് അങ്കിളുടെ, ഹിൻസ് ടൂർസ് ആൻഡ് ട്രാവൽസ് നടത്തുന്ന ഒരു ബെന്നി എന്ന് പറഞ്ഞൊരു അങ്കിളാണ്. അപ്പം ഞങ്ങൾ മുന്നേ ഞങ്ങൾ വേറൊരു ഏജൻസിയായിട്ട് ഞങ്ങളിങ്ങനെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ കുറച്ച് ഒരു ലിസ്റ്റ് ഞങ്ങൾക്ക് തന്നു, ഈ ഇത്രയും ലിസ്റ്റുള്ള കാര്യങ്ങൾ നല്ല പക്കയാവണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചു. അതിപ്പോൾ ഈ അടുത്തൊന്നും പപ്പനും അമ്മേനെയും കൊണ്ടുവരൽ നടക്ക
കാര്യം അവർ പറഞ്ഞതൊരു മിനിമം 6 months എങ്കിലും ഡെപ്പോസിറ്റ് കാണിക്കണം.
യാ
അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോൾ എന്തായാലും ഈ സമ്മറിൽ നടക്കില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പം പിന്നെ ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് ആവാം,
അതെ, 6 months deposit കാണിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള പപ്പയും മമ്മിയും ഇപ്പം നാട്ടിൽ ജോലി ഇല്ലാത്ത കാരണം ഇപ്പം ഞാൻ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പൈസയാണ് അവരുടെ ഒരു മാസ വരുമാനം എന്ന് പറയണത്. അപ്പോൾ അത് ഇത്രയും തുകയുടെ മേലേക്ക് വരാൻ പാടില്ല.
പോകാൻ പാടില്ല.
ഇത്രയും തുകയുടെ മേലെ എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കണത് യാ, അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടുത്തെ പൗണ്ട് വെച്ചിട്ട് അവർ പറഞ്ഞ് എൻ്റെ അടുത്ത് 40,000-ൻ്റെ മേലെ അയക്കാൻ പറ്റത്തില്ല.
ആണ്.
ഞാൻ അപ്പോൾ അയാൾ മേലെ അയക്കുന്നുണ്ട്, അപ്പോൾ അത് ബുദ്ധിമുട്ടായി തീരുന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഞങ്ങളിങ്ങനെ പേടിപ്പിച്ചു. അപ്പം അങ്ങനെ പപ്പയായിട്ട് സംസാരിച്ചു, അമ്മയായിട്ട് സംസാരിച്ചു, അങ്ങനെ വിഷമങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് പപ്പ ബെന്നിങ്ങളോട് ഈ കാര്യം പറയണേ. അങ്ങനെയാണ് ബെന്നിങ്ങൾ പറഞ്ഞത് നമുക്കിതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ, കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, സ്മൂത്തായിട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ്. എന്നാ
അതാണ് മെയിൻ പപ്പയുടെ ഭാഗത്തുനിന്ന്, പപ്പയും മമ്മിയുടെ ഭാഗത്തുനിന്ന് വെക്കേണ്ടത്. അവരുടെ പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ ലീഗലായിട്ടുള്ള ഡോക്യുമെന്റ്സ് സാധാ അവർ ചോദിക്കുന്നത്, അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് വെക്കുക.
യാ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അത് വേണം,
ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് 2 വർഷത്തെ വേണോ?
2 വർഷത്തെ
അത് ലാസ്റ്റ് 2 ഇയേഴ്സിൻ്റെ മൊത്തം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കും.
സ്റ്റേറ്റ്മെൻറ്റ്
പക്ഷേ ഓഫ് കോഴ്സ് ഡെപ്പോസിറ്റ് മിനിമം ഒരു 3, അവർ പറയുന്ന 6 മന്ത്സ് ഒക്കെയാണ്. 6 മന്ത്സ് വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന ആൾക്കാർ അടുത്ത വർഷത്തേക്ക് പേരൻസിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴേ വേണമെങ്കിൽ ഡെപ്പോസിറ്റ് വെക്കാനുള്ള ഒരു സോഴ്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പപ്പയുടെയും മമ്മിയുടെയും പേരിൽ ഇപ്പോഴേ മുതൽ തന്നെ ഡെപ്പോസിറ്റ് വെച്ച് കഴിഞ്ഞാൽ മേ ബി നെക്സ്റ്റ് ഇയർ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേനും അതിന് ഉപകാരപ്പെടും, പ്രശ്നങ്ങളൊന്നും വരത്തില്ല.
അത് ഉപകാരപ്പെടും. യാ,
പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സ്പോൺസർ ലെറ്റർ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോൺസർ ലെറ്റർ ആയിരുന്നു. അത് ഞാൻ എൻ്റെ
മെയിൻ സ്പോൺസർ സ്വീറ്റിയാണ്. സ്വീറ്റിയുടെയാണ് മെയിനായിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സ് വെച്ചത്.
സ്പോൺസർ വെച്ചത്.
ഇപ്പോൾ
അതിനകത്ത് എംപ്ലോയ്മെൻറ്റ് ലെറ്റർ, പിന്നെ നമ്മുടെ റീസെൻറ്റ് പേ സ്ലിപ്സും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സും, പിന്നെ
ഒരു 6 months വെച്ചു അല്ലേ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, 6 മാസത്തെ വെച്ചു.
ഏറെക്കുറെ വെച്ചു. പിന്നെ ഞങ്ങളിവിടെ വീട് വാങ്ങിച്ചതുകൊണ്ട് വീടിൻ്റെ ഡീഡ് വെച്ച് കാണിച്ചു.
പാസ്പോർട്ട് കോപ്പി,
ലൈക്ക് ഞങ്ങൾക്ക് ഇവിടെ വീടുണ്ട്. അതിന് പ്രോപ്പറായിട്ട് വാലിഡ് ആയിട്ടുള്ള ഈ ഇൻവിറ്റേഷൻ ലെറ്ററിലൊക്കെ നമുക്കൊരു വാലിഡ് ആയിട്ടുള്ള റീസൺ എഴുതണം. സ്പെഷ്യലി ഇപ്പം ഞങ്ങൾക്ക് ഒക്കെ ഞങ്ങൾ എഴുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയതായിട്ട് വീട് വാങ്ങിച്ചു, അപ്പോൾ വീട് വാങ്ങിച്ചത് കൊണ്ട് പപ്പയും മമ്മിയും കുറച്ച് നാൾ ഞങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനാണ് വരുന്നത് എന്നുള്ളൊരു വാല്യുബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു കോസ് എഴുതണം.
യാ, ഒരു കവറിങ് ലെറ്റർ.
അതൊക്കെയാണ് ആക്സെപ്റ്റബിൾ ആവുന്നത്.
ഞങ്ങളോട് ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, കവറിങ് ലെറ്റർ നല്ല പക്കയായിരിക്കണം എന്നാണ് പറഞ്ഞത്. ആ ഒരു മാറ്റർ നമ്മൾ എഴുതുമ്പോൾ അത് നല്ല അവർക്കത് അത് വായിക്കുമ്പോൾ അത് സത്യമാണെന്നുള്ളത് തോന്നുമാറ് നമ്മൾ ആ കവറിങ് ലെറ്റർ എഴുതണമെന്നാണ് ബെന്നിങ്ങൾ പറഞ്ഞത്.
ആക്സെപ്റ്റബിൾ ആയിരുന്നു. അതെ അതെ
എനിക്ക് തോന്നുന്നു ശരിയാ, ആ പലതും കവറിങ് ലെറ്ററിൽ എഴുതുന്ന മാറ്റർ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് സത്യത്തിൽ.
അതെ അതെ. അതിനകത്ത് റെലവെൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായി, ചൈൽഡ് കെയറിന്ന് എഴുതുന്നേക്കാളും മേ ബി അവരെ മീറ്റ് ചെയ്യാൻ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ മേ ബി ഇതൊക്കെ നല്ല നല്ല വിസ ഏജൻസികൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഓഫ് കോഴ്സ് റെഡി ആയിട്ടുള്ള മാറ്റേഴ്സ് ഉണ്ടാവും.
യാ, സ്പെൻഡ് ചെയ്യാൻ.
അപ്പോൾ അതിനനുസരിച്ച് അവരത് ഓൾട്ടർ ചെയ്ത് നമ്മുടെ പേരും സൈനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരത് നല്ല രീതിയിൽ ചെയ്തു തരും.
യാ,
കാര്യം അവർ റെഗുലർ ബേസിസിൽ ചെയ്യുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വിസ എടുക്കുന്ന ഏത് ആൾക്കാർക്കും സ്വയം ചെയ്യാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഡെഫിനറ്റ്ലി അങ്ങനെ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് ലൈക്ക് നമുക്ക് വിസ റിജക്ഷന് ചാൻസസ് ഉണ്ട്. അപ്പോൾ it's always like safe നമ്മളൊരു ഏതെങ്കിലും ഏജൻസി ത്രൂ പോകുന്നതായിരിക്കും നല്ലത്.
ഏജൻസിയായിട്ട് ത്രൂ ആയിട്ട് പോയായിരിക്കും നല്ലത്. നിങ്ങളൊരു ഏജൻസി അല്ല, പല ഏജൻസിയായിട്ട് നിങ്ങൾ മീറ്റ് ചെയ്യുക, അവരുടെ അഭിപ്രായം ചോദിക്കുക, അവരെന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ചോദിക്കുക.
അതെ അതെ.
അപ്പോൾ സിമ്പിളായിട്ട്
അതിനുശേഷം പിന്നെ മെയിനായിട്ട് വിസ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ ഫിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മേക്ക് ഷുവർ ചെയ്യുക, നമ്മൾ റീഡ് ചെയ്യുക.
യാ
കാര്യം അവർ കുറേ ഫയൽസൊക്കെ ഡീൽ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ എല്ലാ അതിനകത്ത് എന്താ പറയുക, എൻറ്റർ ചെയ്തേക്കുന്ന ഇൻഫർമേഷൻ എല്ലാം കറക്റ്റ് ആണോ അല്ലയോ എന്നൊക്കെ നമ്മളും കൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
കറക്റ്റാണോ നോക്കും. ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ കൂട്ടൻ്റെ BRP card ചോദിച്ചിട്ടില്ലേ?
ആ, നമ്മുടെ ഇവിടുത്തെ BRP കാർഡും.
യാ, ഇവിടുത്തെ എന്റെയും ചോദിച്ചിരുന്നു.
അതെ അതെ
എൻ്റെ BRP card മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ.
അതെ
മെയിൻ സ്പോൺസർ സ്വീറ്റ് ആയതുകൊണ്ട് സ്വീറ്റിയുടെ പാസ്പോർട്ടും BRP കാർഡൊക്കെ ചോദിച്ചിരുന്നു.
അതെ, പാസ്പോർട്ട്, BRP card, പേ സ്ലിപ്പുകൾ, എംപ്ലോയ്മെൻറ്റ് ലെറ്റർ, അങ്ങനെയൊക്കെ.
യാ, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു.
യാ, നമ്മുടെ ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ ഒരുവിധം, അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഒരുവിധം പക്കയാണെങ്കിൽ ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു വിസ റിജക്ഷൻസ് ഒക്കെ നമുക്ക് കുറയ്ക്കാം. പക്ഷെ പിന്നെ ഡെഫിനറ്റ്ലി പലരുടെ അനുഭവം കേട്ടത് അവിടെ ഇരിക്കുന്ന ആളനുസരിച്ചിരിക്കും.
യാ,
പിന്നെ ദൈവത്തിന്റെ ഒരു കരുണയും കൃപയാന്ന് മാത്രമേ ഉള്ളൂ ആ ഒരു കാര്യത്തിൽ.
അതെ അതെ.
കാര്യം കുറേ റാൻഡമായിട്ട് അവർ വിസ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. റാൻഡമായിട്ട് വരുന്ന ആൾക്കാരിൽ ഒരു 100-ൽ ഇത്രയും പേരെ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അവർ വാലിഡ് ആയിട്ടുള്ള റീസൺസ്, അവർക്ക് അവരിവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോവില്ല എന്നുള്ളൊരു തോട്ടൊക്കെ വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്.
അങ്ങനെ കുറേ പേര് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, അവിടെ വന്നിട്ട് തിരിച്ചു പോകാതെ നിൽക്കുന്നുണ്ട്.
അതെ അതെ.
അതൊക്കെയാണ് ഒരു കള്ളത്തരം കാണുമ്പോഴാണ് അവരതിങ്ങനെ സ്ട്രിക്റ്റ് ആക്കുന്ന ഓരോ കാര്യങ്ങൾ. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് ഇൻഷുറൻസിൻ്റെ കാര്യം പറയണ്ടേ?
യാ, പിന്നെ of course parents old age ആവുകയാണെങ്കിൽ ഹെൽത്ത് ആയിട്ടുള്ള ഹെൽത്ത് അല്ലെങ്കിൽ പോലും എപ്പോഴും ട്രാവൽ.
ഞങ്ങൾ
കാര്യം ഇവിടെ നമുക്ക് പേരൻസിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാനോ അങ്ങനത്തെ ഫെസിലിറ്റീസൊക്കെ ഇല്ലല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എപ്പോഴും നാട്ടിൽ നിന്ന് വരുമ്പോൾ ട്രാവൽ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ്, ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ അടുത്ത് പലരും പറഞ്ഞു.
മസ്റ്റായിട്ടും
ഞങ്ങളത് എടുത്തു. അത് എത്ര ലിമിറ്റിൻ്റെ വേണം, എങ്ങനെ വേണം എന്നൊക്കെ നമുക്ക് ഡിസൈഡ് ചെയ്യാം, നമ്മുടെ എത്രയാ അതിനനുസരിച്ച്, അഫോർഡബിലിറ്റിക്ക് അനുസരിച്ച്.
അതെ അതെ.
പക്ഷെ അത് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാര്യം അതിവിടെ ചിലപ്പോൾ ഇമിഗ്രേഷനിൽ അവർ ചോദിക്കുകയും ചെയ്യും. ഇമിഗ്രേഷനിൽ പിന്നെ റിട്ടേൺ ടിക്കറ്റ്, അത് ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്.
അല്ല, ഇൻഷുറൻസിൻ്റെ കാര്യം പ്രായത്തിൻ്റെ അനുസരിച്ചാണ് അവർ നമുക്ക് എത്ര പ്രീമിയം എത്ര വേണ്ടതെന്നുള്ള അവർ പറയുക.
പ്രീമിയം വരുന്നത്. യാ,
അപ്പോൾ പപ്പയുടെ മമ്മിയുടെയും എബവ് 70 ആയതുകൊണ്ട് അതിനനുസരിച്ച് പ്രീമിയം കൂടും നമുക്ക്. അപ്പോൾ അതിന് താഴെയുള്ള ആൾക്കാർ 70 താഴെയുള്ള ആൾക്കാർക്ക് പ്രീമിയം കുറച്ച് കുറയും.
അതെ അതെ.
അപ്പോൾ ഞാനൊരു നല്ലൊരു ആളായിട്ട് കോൺടാക്ട് ചെയ്തു. ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ ഞാനിതിൻ്റെ വീഡിയോൻ്റെ താഴെ ഞാൻ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. പിന്നെ എന്താ പറഞ്ഞു വന്നിരുന്നത്?
പിന്നെ ഇമിഗ്രേഷനിൽ നമ്മൾ ഈ എടുത്തേക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം ഒരു ഫയലിലാക്കി പപ്പ പപ്പയുടെ അനുഭവത്തിൽ പറയും, പപ്പയ്ക്ക് ഇവിടെ ഉണ്ടായ ഒരു അനുഭവം ഇമിഗ്രേഷനിൽ.
യാ, അനുഭവം ഒക്കെ പപ്പയമ്മ ഒരു ഫയലാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഓരോന്ന് എടുത്തു കൊടുക്കാനൊക്കെ സിമ്പിളായിരുന്നു. പിന്നെ ഞങ്ങൾ വീൽ ചെയർ ബുക്ക് ചെയ്യിച്ചു പപ്പേനും അമ്മയ്ക്കും. കാരണം അത് കാരണം അവർക്ക് ഒന്നുകൂടിയും സുഖമായി കാര്യങ്ങൾ. കാരണം പപ്പയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മമ്മി ഓക്കെയാണ്. പപ്പ ഒരു സ്പൈനൽ ഏവിയൻ പേഷ്യൻ്റ് ആയതുകൊണ്ട് പപ്പയ്ക്ക് നടക്കാൻ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ക്ഷീണം വരും. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഞങ്ങളത് രണ്ടുപേർക്കും വീൽ ചെയർ ബുക്ക് ചെയ്തു. അപ്പോൾ കുറച്ചുകൂടിയും എളുപ്പമായിരുന്നു കാര്യങ്ങളൊക്കെ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂട്ടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇടയിൽ കയറി. അതെന്തായിരുന്നു?
ഓർക്കുന്നില്ല,
എന്തോ കയറി.
ഓർക്കുന്നില്ല. I guess മേജറായിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തു അല്ലേ? ഭയങ്കര വലിയ ഇമ്പോർട്ടൻറ്റ് ലൈക്ക് ഞങ്ങളുടെ അനുഭവത്തിൽ, ഞങ്ങളുടെ ഇത് ഫസ്റ്റ് ടൈമാണ്. ഓഫ് കോഴ്സ് ഇവിടെ പലരും പലവട്ടം ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിന് ഓഫ് കോഴ്സ് ഡിഫറൻസസ് ഉണ്ടാവും. ഇതിപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ, ഞങ്ങൾ പറഞ്ഞത് ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഫോമാറ്റാണ്. മേ ബി ചില സമയത്ത് ഓരോ വിസയുടെ ആപ്ലിക്കേഷൻ്റെ കോംപ്ലക്സിറ്റി അനുസരിച്ച് ചിലപ്പോൾ കുറച്ചും കൂടി ഡോക്യുമെൻറ്റ്സ് അവർ ചോദിച്ചു എന്നിരിക്കും. അതൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കാം. പക്ഷേ ബേസിക് ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ
യാ, ഈ ഡീഡ് എന്ന് പറഞ്ഞത് ഞാൻ അറിവിന് വേണ്ടി പറയാണ്, ആധാരം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ ആധാരം. അപ്പോൾ ഡീഡൊക്കെ ഇപ്പം ഞാനിങ്ങനെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചറിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ അക്കൗണ്ടിൽ, ഇപ്പോൾ എൻ്റെയും സ്വീറ്റിയുടെ അക്കൗണ്ടിൽ ഇത്ര തുക കാണിക്കണോ എന്നെടുത്ത് പലരും ചോദിച്ചിരുന്നു. അങ്ങനെ ഇത്രയും തുക,
അത് നമ്മളെടുത്ത ആദ്യത്തെ ഏജൻസി പറഞ്ഞായിരുന്നു, ഇത്രയും നമുക്ക് കാണിക്കണം, ഇവിടുത്തെ അക്കൗണ്ടിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
യാ, ആ അതെ അതെ, ഇത്രയും തുക നിങ്ങളുടെ അക്കൗണ്ടിൽ കാണുന്നൊക്കെ പറഞ്ഞിരുന്നു. യാ, അപ്പോൾ ഞങ്ങളിപ്പോൾ വീട് മേടിച്ചതിന് ശേഷമാണ് പപ്പേനും അമ്മേനും കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്നാലും പപ്പേനും അമ്മേനും ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു അതിയായ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞങ്ങളവരെ വേഗം കൊണ്ടുവന്നത്. കാരണം ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഇത്രയും അവർ, ഞാൻ മുന്നേ കോൺടാക്ട് ചെയ്ത ഏജൻസി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടിൽ അത്രയും എമൗണ്ട് ഞങ്ങൾക്ക് കാണിക്കാനുണ്ടായിരുന്നില്ല. പിന്നെയാണ് നമ്മുടെ ഡീഡ് വലിയൊരു ഘടകമാണ്. നമ്മുടെ വീടിൻ്റെ ഡീഡ് വെക്കുകയാണെങ്കിൽ യാ, നമുക്ക് ആ ഒരു വിസയ്ക്ക് റിജക്ഷൻസ് വളരെ കുറവായിരിക്കും.
ട്രാൻസ്ഫർ ആക്കും.
നമ്മൾ സ്വന്തമായിട്ടൊരു വീട് ഇവിടെ കാണിച്ചിട്ട് നമ്മളത് വിസയ്ക്ക് വെക്കുകയാണെങ്കിൽ. അങ്ങനെയൊക്കെ ഞാൻ ഒന്ന് രണ്ട് പേര് ചോദിച്ചറിഞ്ഞ് അറിയാൻ സാധിച്ചു. പക്ഷെ ആ പോയിന്റ് എന്തായിരുന്നു? എന്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അത് എവിടെയോ വിട്ടുപോയി.
അത് ഇനി ഓർമ്മ വരുമ്പോൾ ക്ലിപ്പ് എടുത്തിടാം.
ഷോർട്സ് ഇടാന്നല്ലേ. പപ്പി മമ്മിയും വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. അത് പപ്പി മമ്മിയും പറയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഒരു ചെറിയൊരു മറവി പറ്റിയതാണ്. പക്ഷെ മറവി പറ്റിയെന്ന് പറയാൻ പറ്റത്തില്ല.
അത് വലിയൊരു സംഭവം ആയിരുന്നേനെ.
ആയിരുന്നേനെ. യാ യാ, അത് വലിയൊരു സംഭവമായിരുന്നേനെ.
അവരത്
അത് ഞങ്ങൾക്കും പപ്പ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങളാകെ, ഞാനാണെങ്കിൽ ഈ ടെർമിനൽ 3 ടെർമിനൽ 2 കണ്ടുപിടിക്കുക, ഞാൻ കിടന്ന് വട്ടം തിരിയായിരുന്നു. അതിനിടയ്ക്ക് സ്വീറ്റിനെ പപ്പ വിളിക്കണേ. അപ്പോൾ വിളിച്ചപ്പോൾ മക്കളെ ഞങ്ങളെ
റിട്ടേൺ ടിക്കറ്റ് ഫയലിലായിരുന്നു എല്ലാം വെച്ചത്. പക്ഷെ അവിടെ ലഗേജ് നമ്മൾ ചെക്ക് ഇൻ ചെയ്ത സമയത്ത് അവര് നെടുമ്പാശ്ശേരിയിൽ തന്നെ നിങ്ങളുടെ ഹാൻഡ് ബാഗേജ് ആയാലും ചെക്ക് ഇൻ ചെയ്തോളാൻ പറഞ്ഞു.
നെടുമ്പാശ്ശേരിയിൽ നിന്ന് തന്നെ,
അങ്ങനെ അത് ലഗേജിൻ്റെ ഒപ്പം ആയിപ്പോയി.
അതെ അതെ, ലഗേജിന് ആയിപ്പോയി.
പക്ഷെ ഇവിടെ ഇമിഗ്രേഷനിൽ വന്നപ്പോൾ അവർ ചോദിച്ചു റിട്ടേൺ ടിക്കറ്റ് എവിടെയാ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ റിട്ടേൺ ടിക്കറ്റിൻ്റെ ഡേറ്റ് ഓർമ്മയുണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ അടുത്തും കൂടി അവർ വിളിച്ച് ഡബിൾ ചെക്ക് ചെയ്തു. അത് രണ്ടും സെയിമാ പറയുന്നതെന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടി.
യാ
അങ്ങനെ പപ്പ വന്നു.
അതെ അതെ. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് എന്തായാലും മസ്റ്റായിട്ട് വേണം കേട്ടോ. അപ്പോൾ അത് എടുക്കാതിരിക്കരുത്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ കയ്യിൽ വെക്കണം, നിങ്ങൾ ബാഗിലൊന്നും വെക്കരുത്.
അതെ
അപ്പോൾ അതൊരു പോയിന്റ്. പിന്നെ അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നാളെ ഡ്യൂട്ടി ഉണ്ട് എനിക്ക്, നാളെ ഡ്യൂട്ടിക്ക് പോകണം. ഇവിടെ ഒരാൾക്ക് ഓഫാണ്, അപ്പോൾ പിന്നെ കുറച്ച് നേരം ഇരിക്കാമല്ലോ.
അതെ. ഇപ്പൊ ദൈവം അടുത്ത ആഴ്ചയൊക്കെ നമുക്ക് നല്ല വെതറൊക്കെയാന്ന് പറയുന്നുണ്ട്.
പിന്നെ
UK
നമ്മൾ അടുത്ത ആഴ്ച മുതൽ നമ്മുടെ കിടുക്കാച്ചി വീഡിയോസൊക്കെ വരുന്നതാണ്. കാരണം ഈ രണ്ടാഴ്ച കിടുക്കാച്ചി വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്തായാലും
ഇവിടെ കുറച്ച് മടിയായിരുന്നു ആൾക്ക്.
മടിയല്ല, മടി ഇന്ന് പപ്പയമ്മയൊക്കെ വന്ന കാരണം ചെറിയൊരു ഉഴപ്പലൊക്കെ ആയിരുന്നു. വേറെ പ്രശ്നം. പിന്നെ സ്വീറ്റിക്കും ഡ്യൂട്ടി ആയിരുന്നു കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച. ഞാൻ നുണ പറയാൻ വിചാരിക്കും, കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച മൊത്തം ഡ്യൂട്ടി ആയിരുന്നു.
തിരക്കുണ്ടായിരുന്നു. അതെ അതെ.
അപ്പോൾ അത് കാരണം പിന്നെ മഴ, ഇവിടെ വെയിൽസിൽ മഴയാണല്ലോ, എപ്പോഴും മഴയാണ്. അപ്പോൾ അതൊക്കെ കാരണം
ഇപ്പൊ നല്ല കാലാവസ്ഥ വരുന്ന സമയത്ത്
ഞങ്ങൾ പോകുന്നുണ്ട്, യാത്രകളൊക്കെ പോകുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ആ യാത്രകളൊക്കെ നിങ്ങൾ കാണുന്നതാണ്.
എന്തായാലും നമ്മുടെ സംസാരം കഴിഞ്ഞെങ്കിൽ ഇനിയിപ്പോൾ പപ്പയമ്മയുടെ അനുഭവം കൂടി കേൾക്കാം. അതാവുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അവരാണല്ലോ പേഴ്സണലി ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്തത്, VFS ഓഫീസിൽ പോയതും പിന്നെ ഇമിഗ്രേഷൻ്റെ എല്ലാം. സോ ചെറുതായിട്ട് അവരുടെ എക്സ്പീരിയൻസും കൂടി നമുക്ക് കേൾക്കാം.
എക്സ്പീരിയൻസ് അതായിരിക്കും ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ നല്ല സ്വയമായി അനുഭവിച്ച ആൾക്കാർ പറഞ്ഞായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അതെ. സോ
അപ്പോൾ നിങ്ങൾ കേട്ടിട്ട് വരൂ, എന്നിട്ട് ഞങ്ങൾ
അത് കേട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അത് കേട്ടിട്ട് നമുക്കത് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് പപ്പയോടും അമ്മയോടും ചോദിക്കാം എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത്. എങ്ങനെയാണ് നാട്ടിൽ നിന്ന് UK-ക്ക് വരുമ്പോഴുണ്ടായ അനുഭവങ്ങളൊക്കെ പപ്പയോടും അമ്മയോടും ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു പപ്പ അമ്മ ആ ഒരു യാത്ര? വിവരണം പറയൂ, കേൾക്കട്ടെ ഞങ്ങൾ.
ദൈവം അനുഗ്രഹിച്ച് ഞങ്ങളുടെ യാത്ര ഒരു പ്രത്യേക തരത്തിൽ ദൈവം ഞങ്ങളുടെ കരങ്ങളിൽ വഹിക്കുകയായിരുന്നു സത്യത്തിൽ. കാരണം ഞങ്ങൾ അവിടെ നിന്ന് പോരുവാൻ മാർച്ച് മാസം മുതലേ പ്രിയ മകൻ ഞങ്ങളോട് ഇങ്ങോട്ട് പോരുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അതിനുവേണ്ട വിസയുടെ കാര്യങ്ങൾ തയ്യാറാക്കേണ്ട കാര്യങ്ങൾ ആരംഭിക്കണം, അതിനൊക്കെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ സഭയിലുള്ള ഒരു സഹോദരനുമായിട്ടും, അദ്ദേഹം ഒരു ട്രാവൽ ഏജൻസി നടത്തുന്ന ഒരു വ്യക്തിയാണ്, Hinns Travels തൃശ്ശൂരാണ്. പക്ഷേ അദ്ദേഹത്തെ ഞാൻ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ, ജോണേട്ടാ നമുക്ക് അങ്ങോട്ട് പോകാൻ ഒരു മാസത്തോടെയും കഴിഞ്ഞിട്ട് മതി, ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഏപ്രിൽ മാസം 5-ാം തീയതിയോടുകൂടി നമുക്കത് വിസയുടെ പ്രോസസ്സിങ് തുടങ്ങാം. പക്ഷെ ഒരു കാര്യം ഞാൻ മുന്നേ പറയാം, വിസയുടെ പ്രോസസ്സിങ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള പലരും 10 ആളിൽ 2ഓ 3ഓ ആളൊക്കെ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇങ്ങോട്ടുള്ള ഈ അങ്ങോട്ടേക്കുള്ള യാത്രയിൽ വിസ ഒരു കാരണവശാലും അത് പൂർണ്ണമായും ശരിയാകുമെന്നുള്ള വിശ്വാസം ഇപ്പം തന്നെ എടുക്കരുത്. കാരണം വിസ പലതും ഇപ്പോൾ അവിടുന്ന് റിജക്റ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും അതുകൊണ്ട് ഭയപ്പെടണ്ട. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ജോണേട്ടനും അനീഷിക്കും അങ്ങോട്ട് പോകാനുള്ള വഴി ദൈവം തുറക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പേ തന്നെയുള്ള കുറേ കാര്യങ്ങൾ, സാമ്പത്തികമായ നമ്മുടെ വസ്തുവകകൾ, ബാങ്കിലെ ഡെപ്പോസിറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് ശരിയാക്കാനുണ്ട്. അതെല്ലാം അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ അതെല്ലാം ശരിയാക്കി അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ സഹോദരൻ നമുക്ക് വേണ്ടി ചെയ്തു തന്നു. ഒരു അഡ്വക്കേറ്റിനെ കണ്ടു. നമുക്കുള്ള പ്രോപ്പർട്ടിയുടെ വസ്തുവകകളിലുള്ള അതിൻ്റെ മൂല്യം എത്രയാണെന്നും എന്താണെന്നൊക്കെയുള്ള കണക്ക് കൂട്ടി ഞങ്ങൾ ഇതിന് പ്രോസസ്സിങ് ചെയ്തു അയച്ചു. വിസയ്ക്ക് വേണ്ടി ഞങ്ങൾ അവരുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഓഫീസിലുണ്ടായിരുന്ന ആ ഒരു സഹോദരൻ വളരെയധികം ശുഷ്കാന്തിയോടുകൂടി കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് എളുപ്പത്തിൽ, വളരെയധികം എളുപ്പത്തിൽ ചെയ്ത് തീർത്തു തന്നു. അതിന് ഫോട്ടോയും ഐ ടെസ്റ്റും ഫിംഗർ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 2 മണിക്ക് ഞങ്ങൾ അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ട ഞങ്ങൾ 2 മണിയോടുകൂടി ദൈവം അനുഗ്രഹിച്ച എല്ലാ വർക്കുകളും കഴിഞ്ഞ് പുറത്തു വന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വിസ അല്ലെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ വിസ വരുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് യാത്രയാക്കിയത്. പക്ഷേ വിസ ഞങ്ങൾ കാത്തിരുന്നു, എപ്പോൾ വരും ഇങ്ങനെയുള്ള സംശയമുണ്ട്, ചിലർക്ക് ക്യാൻസൽ ചെയ്യണമെന്നുള്ള ഇതിൽ ഞങ്ങൾ വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
മമ്മി പേടിച്ചിരുന്നു അമ്മ?
ഞാൻ പേടിച്ചിരുന്നു, റിജക്റ്റ് ആവാവോന്ന് കരുതിയിരുന്നു. പക്ഷേ അവിടെയും ദൈവത്തിൻ്റെ അത്ഭുതം നടന്നു. 12-ാമത്തെ ദിവസം പപ്പയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. അങ്ങനെ ഞങ്ങൾ പോയി ഇവിടെ അയ്യന്തോള് ബ്ലൂ ഡാർട്ടിൽ പോയി ഞങ്ങളത് നമ്മുടെ പാസ്പോർട്ട് മേടിച്ചു. അപ്പോൾ അതിൽ നമുക്ക് UK stamp ചെയ്ത് തന്നു.
stamp
അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് പിന്നെ പോരേണ്ടതായ തിരക്കുകളായില്ലേ, മക്കളുടെ അടുത്തേക്ക് എത്തണം, എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ള ഒരു സന്തോഷമായിരുന്നു പിന്നെ ഞങ്ങൾക്ക്. അതിനുള്ള എല്ലാ വഴികളും ദൈവം ഒരുക്കി തന്നു. അങ്ങനെ അവിടുന്ന് ഫ്ലൈറ്റ് കയറി. പപ്പയുടെ ഈ അവസ്ഥ കാരണം കൊണ്ട് മമ്മിക്ക് പ്രയാസം ഉണ്ടായിരുന്നു, എന്താവും ഏതാവുമെന്ന്. പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അവിടുന്ന് ഇവിടെ ഞങ്ങൾ ദുബായിൽ വന്നു. ദുബായിൽ നിന്ന് അവിടുന്ന് 1.5 മണിക്കൂർ നേരം ഹോൾട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് UK-യിലേക്ക് വന്നു.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ വീൽ ചെയർ പപ്പിക്കും അമ്മയ്ക്കും ഒരുക്കിയ കാരണം അത് വളരെ ഉപകാരമായിരുന്നു തോന്നുന്നു അല്ലേ?
ആ, അതുണ്ടായിരുന്നു, ഉപകാരമായിരുന്നു, അത് ഉപകാരമായിരുന്നു.
അല്ലേ?
നമുക്കൊന്നും അറിയില്ല.
അത് വളരെയധികം ഉപകാരമായിരുന്നു.
ആ,
കാരണം വീൽ ചെയറുള്ള കാരണം ഞങ്ങൾ പല ഘട്ടങ്ങളിലും അവിടെയുള്ള ഓരോ സെക്ഷൻ ഓഫീസുകളിലും കയറി ഇറങ്ങുമ്പോഴും ഒരു പ്രയാസം കൂടാതെ ഞങ്ങൾക്ക് നേരെ എളുപ്പത്തിൽ ഞങ്ങൾ എയറോഡ്രോമിൽ വന്ന് ഇറങ്ങിയത് മുതൽ ഫ്ലൈറ്റിൽ കയറുന്നത് വരെ വളരെയധികം എളുപ്പത്തിൽ ദൈവം ഞങ്ങളെ സഹായിച്ചു അവിടെ ഫ്ലൈറ്റിൽ കയറുവാനും.
എളുപ്പം ഫ്ലൈറ്റിൻ്റെ അവിടേക്ക് വരാൻ.
ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞ് ഞങ്ങൾക്ക് സെൻട്രൽ റോയിൽ എനിക്ക് റൈറ്റ് സൈഡിൽ ഈ എൻഡിൽ
അയൽ സീറ്റിൽ
ആ,
യെസ്, I സീറ്റിൽ. ആനിക്കാണെങ്കിലും എൻ്റെ റൈറ്റിലുള്ള റോയില് ലെഫ്റ്റ് സൈഡിൽ ആ തെറ്റത്തും ഐ സീറ്റിൽ കിട്ടി.
അയൽ സീറ്റിൽ കിട്ടി.
അപ്പോൾ ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ ഒരു ഇൻട്രാക്ഷൻ ചെയ്യാനും സംസാരിക്കാനും
അത് നല്ല സൗകര്യം, നടക്കാനും എണീറ്റ് നടക്കാനും സൗകര്യം.
അത് നമുക്ക് ടോയ്ലറ്റ് പോകാനും സുഖമാണ് അങ്ങനെ സീറ്റ് എടുത്തപ്പോൾ അല്ലേ?
സൗകര്യമായിരുന്നു.
കുറച്ച് നേരം ഇരുന്ന് എണീറ്റ് നടക്കാനൊക്കെ പപ്പയ്ക്ക് നല്ല സൗകര്യമായിരുന്നു.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത് 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അല്പസമയം കിടക്കണം അല്ലെങ്കിൽ നടക്കണമെന്നൊക്കെയാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്കിലും ആ ഫ്ലൈറ്റിൽ ദുബായിലേക്ക് 4 മണിക്കൂർ 4.5 മണിക്കൂർ ഇരിക്കുമ്പോഴും അവിടെ നിന്ന് ദുബായിൽ നിന്ന് 6 മണിക്കൂർ ഇവിടെ വന്ന് ലണ്ടനിലെ ഫ്ലൈറ്റ് ഇറങ്ങണ സമയം വരെയും ഞാൻ ഇരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ദൈവം വളരെയധികം വളരെയധികം ദൈവകൃപയാൽ എനിക്ക് ഒരു പ്രയാസവും ബുദ്ധിമുട്ടും കൂടാതെ കണ്ട് ഇവിടെ വന്ന് ഇറങ്ങുവാൻ സാധിച്ചു. ദൈവം അപ്രകാരം തന്നെ ഞങ്ങൾക്ക് വീൽ ചെയറിലായതുകൊണ്ട് മക്കൾ ഞങ്ങളവിടെ വന്ന് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ 5 ലഗേജാണ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത്. ഈ 5 ലഗേജിൽ 3 ലഗേജ് ഞങ്ങൾ ഫ്ലൈറ്റിലെ ലഗേജിലേക്ക് വിടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. 2 എണ്ണം ഞങ്ങൾ ഫ്ലൈറ്റിനുള്ളിലേക്ക് ഹാൻഡ് ബാഗായിട്ട് കൊണ്ടുപോകാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ ശാരീരികമായ ക്ലേശങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എമിഗ്രേഷൻ സെക്ഷനിലെ ആ സഹോദരി നെടുമ്പാശ്ശേരിയിൽ എന്നോട് പറഞ്ഞു, സാർ ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്കിത് ഈ ബാഗൊക്കെ പിടിച്ച് അതിലേക്ക് കയറാനും ഇറങ്ങാനും അത് മുകളിൽ എടുത്തു വയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും.
നെടുമ്പാശ്ശേരിയിൽ
അതിൻ്റെ പേരിൽ ഞാനൊരു കാര്യം ചെയ്തു തരാം. ഞാനിത് നമുക്ക് സ്ക്രീൻ ടെസ്റ്റ് നടത്തിയിട്ട് ഈ 5 ബാഗും ഫ്ലൈറ്റിലെ ലഗേജിലേക്ക് വിടാം എന്ന് പറഞ്ഞു.
ലഗേജിൽ വിടാം.
ആ ടൈമിൽ ആ ഒരു ബാഗിൽ ഞങ്ങളുടെ റിട്ടേൺ ടിക്കറ്റ് ആ ഒരു ബാഗിൽ പെട്ടുപോയി. ബാക്കിയെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. റിട്ടേൺ ടിക്കറ്റ് ഞങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞ് അവിടുത്തെ എമിഗ്രേഷന് പുറത്ത് കിടക്കുന്ന സമയത്ത് ഓഫീസർ പറഞ്ഞു റിട്ടേൺ ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് സത്യം പറഞ്ഞു.
UK വന്നിട്ട് കേട്ടാ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
UK വന്നതിന് ശേഷം, ലണ്ടനിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ ശേഷം.
ഇവിടെ വന്നിട്ട്
അപ്പോൾ അവിടെ അദ്ദേഹം ഒരു വനിതയായിരുന്നു, വളരെ മാഡം ഒരു വളരെ ജെൻറ്റിലായിരുന്നു. ഞങ്ങളോട് ചോദിച്ചു, അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ആരെങ്കിലും ഞങ്ങളുടെ കൂടെ വന്നിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നിങ്ങൾക്ക് വേണ്ടി. ഞാൻ പറഞ്ഞു മകനും മകളും വന്നിട്ടെന്ന് പറഞ്ഞു. അവരെ കയ്യിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞു. അതിന് മുമ്പേ തന്നെ ഞങ്ങളുടെ കയ്യിൽ ഈ 5 ലഗേജ് ഉണ്ട് എന്നുള്ളത് ഞങ്ങളുടെ അവിടെ നിന്ന് പോരുമ്പോൾ തന്നെ ആ 5 ലഗേജിൻ്റെ സ്ലിപ്പുകൾ ആനിയുടെ കയ്യിലുണ്ടായിരുന്നു. ലഗേജ് 5 എണ്ണം ഉണ്ടെന്നുള്ള സ്ലിപ്പ് ഉണ്ടായിരുന്നു,
ടിക്കറ്റ് ബാക്കിൽ
മമ്മിയുടെ ഉണ്ടായിരുന്നു.
ആ സ്റ്റാപ്പിൾ തന്നിട്ടുണ്ടായിരുന്നു.
അത് സ്റ്റാമ്പ് ചെയ്ത് തന്നിട്ടുണ്ട്.
അത് കണ്ടപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞ സത്യമാണ്, 5 ലഗേജ് ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ആരാ പുറത്തുനിന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മകനും മകളും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അവരെ നിന്ന് ഫോൺ വിളിച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ വിളിച്ചു, ഞാൻ മോളുടെ കയ്യിൽ കൊടുത്തു, സംസാരിച്ചു, മോള് സംസാരിച്ചു. മോള് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കത് സത്യമാണ് എന്ന് ഏകദേശം മനസ്സിലായി. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്നാണ് റിട്ടേൺ എന്നുള്ളത് ഞാൻ മകളോട് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാണ് റിട്ടേൺ പോകേണ്ടതെന്ന്. അപ്പോൾ ഒക്ടോബർ മാസം 21-ാം തീയതിയാണ് റിട്ടേൺ എന്ന് ഞാൻ മകളോട് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെ ഞാനും ഒക്ടോബർ മാസം 21-ാം തീയതി ഞങ്ങൾ റിട്ടേൺ മടങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. ആ മടങ്ങിപ്പോകുന്നുള്ള വിവരം ഈ ഓഫീസർ, ഈ എമിഗ്രേഷൻ ഓഫീസർ മകളോട് വിളിച്ച് ചോദിച്ചു പുറത്തേക്ക്, പപ്പി മമ്മി എന്നാ മടങ്ങിപ്പോണേന്ന്. ഭാഗ്യവശാൽ മകൾക്കത് ഓർമ്മയുള്ള കാരണം അവൾ പറഞ്ഞു 21-ാം തീയതിയാണ് ഏകദേശം പോകാൻ തീരുമാനിച്ചിരിക്കണമെന്ന് പറഞ്ഞു.
അവ 20 റിട്ടേൺ
അപ്പോൾ അവർക്കതൊരു ബോധ്യമായി, വളരെയധികം ഞങ്ങളത് ഒരു കളിപ്പിക്കലല്ല, ബ്ലഫല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങളെ കടത്തി വിട്ടു. കടത്തി വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മക്കളെ അകത്തേക്ക് വന്നു. മക്കൾ പുറത്തേക്കും പുറത്തുള്ള മക്കളെ അകത്തേക്ക് വിളിച്ചു. അങ്ങനെ പിന്നെ സൗത്ത് അവരുടെ വാഹനത്തിൽ സ്വന്തം ഭവനത്തിൽ ഞങ്ങൾക്ക് വന്നു ചേരുവാൻ തക്കവണ്ണം ദൈവം അതിന് വഴിയൊരുക്കി.
ഓക്കെ, ഒരു പ്രയാസമൊന്നുമില്ലാതെ എത്തി.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ.